കോൺഗ്രസിന് യാതൊരു ആശയക്കുഴപ്പവും നിലമ്പൂരിലില്ല. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ പുനഃസംഘടന നടന്നു, ഒരു പുതിയ നേതൃത്വം വന്നു. ആ നേതൃത്വം ഇന്ന് രാത്രിയോടുകൂടി സ്ഥാനാർത്ഥിയുടെ പേര് ഹൈക്കമാൻഡിനെ അറിയിക്കുകയും ഹൈക്കമാൻഡ് അത് അംഗീകരിച്ച് ആ പേര് വെളിപ്പെടുത്തുകയും ചെയ്യും. ചില ഭീഷണികൾ ഇതുപോലെ തന്നെ ശ്രീ അൻവർ പാലക്കാട്ട് ഉയർത്തിയിരുന്നു. അതുപോലെ തന്നെ അവിടുത്തെ പിന്നെ രമ്യ ഹരിദാസ് മത്സരിച്ച മണ്ഡലത്തിലും ആലത്തൂരും ഉയർത്തിയിരുന്നു. പക്ഷെ അദ്ദേഹത്തിന്റെ ഭീഷണിക്ക് വശംവദാകാതാണ് ഈ രണ്ട് സ്ഥലത്തും കോൺഗ്രസ് നേതൃത്വം തീരുമാനമെടുത്ത് മുന്നോട്ട് പോയത്. അതുകൊണ്ട് ഇന്ന് UDFന് ജയിക്കാൻ അനുകൂലമായൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ആരുടെയെങ്കിലും സമ്മർദ്ദ രാഷ്ട്രീയ തന്ത്രങ്ങൾക്കോ ഭീഷണിക്കോ വഴങ്ങാതെ അടിയന്തരമായി കോൺഗ്രസ് നേതൃത്വം സ്ഥാനാർത്ഥി ആരാണെന്ന് തീരുമാനിച്ച് ഹൈക്കമാൻഡിനെ അതറിയിച്ച് ആ സ്ഥാനാർത്ഥിക്ക് അംഗീകാരം മേടിച്ച് ഒറ്റക്കെട്ടായി ഒരേ മനസ്സും ശരീരവുമായി മുന്നോട്ട് പോയാൽ ഇടതുപക്ഷ ജനാധിപത്യത്തിനെ പരാജയപ്പെടുത്താൻ കഴിയും. ആരുടെയും സമ്മർദ്ദ രാഷ്ട്രീയ തന്ത്രങ്ങൾക്ക് വശംവദമാവുകയോ വഴങ്ങുകയോ ചെയ്യരുതെന്ന് അതിശക്തമായി ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
പക്ഷെ കോൺഗ്രസിന്റെ ഒരു നേതാവ് പോലും അൻവറിന്റെ ഒരു ഭീഷണി അല്ലെങ്കിൽ ഇങ്ങനൊരു ഇതിനെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തണ്ട എന്നുള്ളൊരു അഭിപ്രായം ഇതുവരെ പറഞ്ഞു കേട്ടിട്ടില്ല.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കോൺഗ്രസിന്റെ എത്രയോ വർഷം 68 തൊട്ട് കോൺഗ്രസ് പ്രവർത്തിക്കുന്ന ആളാണ്. ഞാൻ പറഞ്ഞല്ലോ, പാലക്കാട്ടും അദ്ദേഹം ചില ഭീഷണികൾ ഉയർത്തി, ആലത്തൂര് ഉയർത്തി. അതിനെയൊക്കെ തൃണവൽഗണിച്ചുകൊണ്ട് കോൺഗ്രസ് ഒരു തീരുമാനമെടുക്കുകയും ആ തീരുമാനം ഇംപ്ലിമെന്റ് ചെയ്യുകയും അവിടെ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന ഭൂരിപക്ഷം ഇടതുപക്ഷം മുന്നണി കുറച്ചിട്ടാണല്ലോ ഏതാണ്ട് 5000-ലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞു. മറ്റിടത്ത് ചരിത്രത്തിൽ ഒരിക്കലും ഇല്ലാത്ത ഭൂരിപക്ഷത്തോടു കൂടിയല്ലേ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചത്. ഇവിടെ നിലമ്പൂരിൽ കോൺഗ്രസ് പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥി ആരായാലും വൻപിച്ച ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കും. കാരണം ഇന്ന് കേരളത്തിലെ പുതിയ നേതൃത്വത്തിൽ ജനങ്ങൾക്ക് ഒരു ആത്മവിശ്വാസം വന്നിട്ടുണ്ട്. ആ ആത്മവിശ്വാസം അനുസരിച്ച് അവർ തീരുമാനമെടുത്താൽ ആ തീരുമാനത്തെ ജനങ്ങൾ അംഗീകരിക്കും. അതുകൊണ്ട് ഇത് വലിച്ചിഴച്ച് നീട്ടിക്കൊണ്ടു പോകാതെ ഇന്ന് തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഹൈക്കമാൻഡിനെ കൊണ്ട് നടത്തിക്കാൻ കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വം തയ്യാറായാൽ ആ തീരുമാനം ജനങ്ങൾ ശിരസ വഹിക്കും.
ഈ അൻവറിന്റെ താൻ ഉദ്ദേശിക്കുന്ന സ്ഥാനാർത്ഥി ആളെ സ്ഥാനാർത്ഥിയാക്കാനുള്ള ഒരു തന്ത്രമാണെന്ന് കരുതുന്നുണ്ടോ അൻവറിന്റെ?
ഞാൻ പറഞ്ഞല്ലോ, അതല്ലേ ഞാൻ പറഞ്ഞത്, സമ്മർദ്ദ രാഷ്ട്രീയ തന്ത്രങ്ങൾക്കോ ഭീഷണികൾക്കോ വഴങ്ങാൻ ഒരിക്കലും കോൺഗ്രസ് നേതൃത്വം തയ്യാറാകാൻ പാടില്ല. ഇതേ തന്ത്രങ്ങൾ തന്നെ നമുക്ക് പാലക്കാട്ട് കാണേണ്ടി വന്നില്ലേ, നമുക്ക് ആലത്തൂരിൽ കാണേണ്ടി വന്നില്ലേ? അതിന് യാതൊരു വിധമായ വിലയും കൽപ്പിക്കാതെ നേതൃത്വം ഒറ്റക്കെട്ടായി മുന്നോട്ട് പോയതുകൊണ്ട് രണ്ട് സ്ഥലത്തും, ഒരിടത്ത് സാങ്കേതികമായി നമ്മൾ തോറ്റെങ്കിലും നമ്മൾ ജയിച്ചു എന്ന് വേണേൽ പറയാം. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനുമായി താരതമ്യം, കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനിൽ രാധാകൃഷ്ണൻ കിട്ടിയ വോട്ടും ഇത്തവണ കിട്ടിയ വോട്ടും തമ്മിൽ താരതമ്യം ചെയ്താൽ അവിടെയും സാങ്കേതികമായി പരാജയപ്പെട്ടെങ്കിലും വിജയിച്ചു എന്ന് വേണം നമ്മൾ കരുതാൻ. അപ്പോൾ പാലക്കാട്ട് അദ്ദേഹത്തിന്റെ ഭീഷണിയും പിന്നെ വില പോയില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിലമ്പൂർ കോൺഗ്രസിന് വളക്കൂറുള്ളൊരു മണ്ണാണ്. ആ മണ്ണിൽ ഇത്തവണ UDF ജയിക്കും. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഒരു തെരഞ്ഞെടുപ്പിൽ ആര് മത്സരിക്കുമ്പോൾ, ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ ആര് സഹായിച്ചാലും സഹായം സ്വീകരിക്കും. പക്ഷേ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും വ്യവസ്ഥകൾ വെച്ചാൽ ആ വ്യവസ്ഥകൾ അംഗീകരിക്കാൻ പറ്റിയ ഒരു സമയമല്ല ഇത്. അതിനെക്കുറിച്ചൊക്കെ പിന്നീടാണ് ചർച്ച ചെയ്യേണ്ടത്.
പക്ഷേ ഈ അൻവർ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുമ്പോഴേ വീണ്ടും അൻവറിനെ UDF-ൽ എടുക്കണോ എടുക്കണ്ടേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ ബാക്കി നിൽക്കുകയാണ്.
അത് കോൺഗ്രസ് ആണ് UDFന് നേതൃത്വം കൊടുക്കുന്നത്. കോൺഗ്രസ് പാർട്ടി അതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യും. അതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യേണ്ട ഒരു സമയമല്ലല്ലോ. നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു, 19-ാം തീയതി പോളിംഗ് നടക്കാൻ പോകുന്നു. ഇപ്പോൾ ഓണത്തിനിടയ്ക്കാണോ പുട്ടുകച്ചവടം നടത്തുന്നത്? അപ്പോൾ അത് കഴിയട്ടെ, കഴിഞ്ഞിട്ടാണ് അത്തരം കാര്യങ്ങളെക്കുറിച്ച് KPCCയുമായും അതുപോലെ പ്രതിപക്ഷ നേതാവുമായും UDF കൺവീനറുമായിട്ടൊക്കെ സംസാരിച്ച്, ആ സംസാരിക്കാൻ സമയം ഇനി ധാരാളം ഉണ്ടല്ലോ. അസംബ്ലി ഇലക്ഷന് ഒരു വർഷം ബാക്കി കിടക്കുമ്പോൾ, ഒരു വിളിപ്പാടകലെ ഈ അസംബ്ലി തെരഞ്ഞെടുപ്പ് വന്നു നിൽക്കുമ്പോൾ, ആ തെരഞ്ഞെടുപ്പിന്റെ വെളിച്ചത്തിൽ കോൺഗ്രസിനെയും UDFനെയും മുൾമുനയിൽ നിർത്താൻ ആരെങ്കിലും തയ്യാറായാൽ ആ സമ്മർദ്ദ രാഷ്ട്രീയ തന്ത്രങ്ങൾക്ക് ഒരിക്കലും വഴങ്ങരുത് എന്നാണ് ഞാൻ പറഞ്ഞത്.
ED ഇപ്പോൾ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുകയാണ്. പാർട്ടി അടക്കമുള്ളവർ ഇപ്പോൾ പ്രതികളായി മാറിയിരിക്കുന്നു.
പിണറായി വിജയൻ എപ്പോഴും പറയാറില്ലേ, ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കും, വെള്ളം കുടിച്ചേ മതിയാവൂ. നമ്മുടെ കേരളത്തിന്റെ ചരിത്രത്തിൽ നടന്നിട്ടുള്ള ഏറ്റവും വലിയ അഴിമതികളിൽ ഒന്നാണ് ഈ ബാങ്ക് അഴിമതി എന്ന് പറയുന്നത്. 3 പാർട്ടി സെക്രട്ടറിമാർ. അപ്പൊ പാർട്ടി അറിഞ്ഞുകൊണ്ടാണ് ഈ അഴിമതി നടത്തിയെന്ന് വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്നതാണ് EDയുടെ കണ്ടെത്തലുകൾ. അതുകൊണ്ട് കോടാനുകോടി രൂപ സാധാരണക്കാരായ ജനങ്ങളെ തട്ടിച്ച് അവരെ വഴിയാധാരമാക്കിയ ആരൊക്കെയാണോ കുറ്റക്കാർ, ആ കുറ്റം ചെയ്തവൻ ശിക്ഷ അനുഭവിക്കണം. അതുകൊണ്ട് അതിനകത്ത് നമുക്ക് രാഷ്ട്രീയം കാണാനാവില്ല. കാരണം ഈ ബാങ്കിൽ നടന്ന തട്ടിപ്പ് കേരളത്തിലെ സഹകരണ പ്രസ്ഥാനങ്ങളുടെ പിന്നെ അസ്ഥിവാരം തോണ്ടുന്ന ഒരു അഴിമതിയാണ്. ആ അഴിമതിക്ക് കൂട്ടുനിന്നവർ അർഹിക്കുന്ന ശിക്ഷ കിട്ടേണ്ട ആളുകളാണ്.